ഹബീബായ നബി തങ്ങൾ ആ ജൻ ആ ജന്നത്തുൽ ബഖീഇൽ നിന്ന് ഇറങ്ങി വരികയാണ്. ആ സമയമാകുമ്പോഴേക്കും ഹബീബിന് തലവേദന വരുന്നു. മുത്തുനബി തങ്ങളെ സ്വീകരിക്കുന്നു ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. ഹബീബ് പറയുന്നു, വാ റഅസാ, എന്റെ തലയേ എന്ന് ഹബീബ് പറയുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ബൽ അന വാ റഅസാ, നബിയേ അങ്ങയുടെ തലവേദന എനിക്ക് തലവേദനയായി അറിയുന്നുണ്ട് നബിയേ, ആ വേദന എനിക്കും വരുന്നു നബിയേ, എനിക്കാണ് നബിയേ വേദനയെന്ന് ചെറുപ്പക്കാരിയായ പതിനെട്ട് വയസ്സ് മാത്രം പ്രായമായിരുന്ന ആയിഷത്തു സിദ്ദീഖ അസ്-സിദ്ദീഖ ബിൻതു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമാ ഹബീബിന്റെ വേദന ജന്നത്തുൽ ബഖീ എന്ന് ഹബീബ് വരുമ്പോൾ വാ റഅസാ എന്ന് തലവേദന, അതിശക്തമായ വേദന വരുമ്പോൾ നബിയേ ബൽ അന വാ റഅസാ, ആ വേദന എനിക്കാണ് നബിയേ എന്ന് ഹബീബിന്റെ വേദനയെ പകുത്ത ഹബീബിനോട് അത്രക്കുമേൽ ഹുബ്ബുണ്ടായിരുന്ന ഹബീബ് തങ്ങളുടെ ഭാര്യമാരിൽ ഹബീബ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബ് തന്നെ ചോദിച്ചുവല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ ഫാത്തിമ അമാ തുഹിബ്ബീന മാ യുഹിബ്ബു റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെടുന്നത് ഫാത്തിമ നിങ്ങൾക്ക് ഇഷ്ടമല്ലയോ? ബലാ യാ റസൂലല്ലാഹ്, അതേ നബിയേ, അങ്ങേക്ക് എന്തൊക്കെ ഇഷ്ടമാണോ അത് എന്റെയും ഇഷ്ടമാണ്. എന്നാൽ മോളെ ഫാത്തിമ അഹിബ്ബീ ആയിഷ, ആയിഷ ബീവിയെ സ്നേഹിക്കണേ എന്ന് തന്റെ മോളോട്, അവിടുത്തെ മോളോട് ഉപദേശിക്കുകയാണ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപ്പാക്ക് ഇഷ്ടമുള്ളത് മോളെ നിങ്ങൾക്ക് ഇഷ്ടം വേണം. ഫാത്തിമ നിങ്ങൾക്കൊരു ഉമ്മയുടെ സ്ഥാനമാണ്, നമ്മുടെ ഉമ്മയാണ്, ഉമ്മുൽ മുഅ്മിനീനാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെക്കാളും പ്രായം രണ്ട് വയസ്സ് കുറവാണ് ആയിഷ ബീവിക്കെന്നറിയണം. എന്നിട്ടാണ് നബി തങ്ങൾ പറയുന്നത്, ഫാത്തിമ അഹിബ്ബി ആയിഷ, ആയിഷ ബീവിയെ നിങ്ങൾ സ്നേഹിക്കണേ എന്ന നബിയുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളോട് ഏറ്റവും സ്ഥാനമുണ്ട്, നബി തങ്ങളോട് ഏറ്റവും അടുപ്പമുണ്ട് എന്ന് അറിയുമായിരുന്നു. എന്നാൽ ആ വാക്ക് നബി തങ്ങളിൽ നിന്ന് കേൾക്കാൻ വേണ്ടി ചോദിച്ചു, നബിയേ മൻ അഹബ്ബുന്നാസി ഇലൈക, അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാണ്? ആരാ നബിയെ അങ്ങേക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചപ്പോൾ ആയിഷ, ആയിഷയാണ് അബ്ദുള്ള, ആയിഷ ബീവിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ. ചോദിച്ചു, നബിയേ ഫമിനർ റിജാലി, ഞാൻ ചോദിച്ചത് പുരുഷന്മാരിൽ ആരെയാണ്? തന്റെ പേര് പറയുമെന്നാണ് ആ സ്വഹാബി വിചാരിച്ചത്. നബി തങ്ങൾ പറഞ്ഞു, പുരുഷന്മാരിൽ അബൂഹ, അവരുടെ ഉപ്പയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സുമ്മ മൻ, പിന്നെ ആരാ നബിയേ? സുമ്മ ഉമറു, പിന്നെ ആരാ നബിയേ? സുമ്മ ഉസ്മാനു, പിന്നെ ആരാണ് നബിയേ? സുമ്മ അലിയു. ഫഅദ്ദ ഉനാസൻ, അങ്ങനെ ഒരുപാട് ആളുകളെ നബി തങ്ങൾ എണ്ണുന്നത് ഞാൻ കേട്ടു എന്ന് സുഹാബി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഹബീബായ നബി തങ്ങളുടെ വേദന, നബി തങ്ങളുടെ തലയിൽ വരുന്ന വേദന ആയിഷ ബീവിക്ക് അനുഭവപ്പെട്ടു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഞങ്ങൾ വിശന്ന് നടക്കുമ്പോൾ ഹബീബായ നബി തങ്ങൾക്ക് ഒരു കാരക്ക കിട്ടും. ഒരു കാരക്ക നമ്മൾ ഓർക്കണം, ഒരു കാരക്ക നമ്മൾ ഓർക്കേണ്ടത് അള്ളാഹുവിന്റെ നിഅമത്തായ ഭക്ഷണം നമ്മൾ എത്രയോ കഴിക്കുമ്പോൾ അതിന് വേണ്ട ഹഖ്ഖ ശുക്രിഹി, വേണ്ട വിധത്തിൽ നമ്മൾ ശുക്ർ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ആലോചിക്കാനാണ്. മശായിഖന്മാര് പറയും, മുമ്പ് ഒരു നേരത്തെ ഭക്ഷണത്തിന് തുടക്കത്തിൽ ഒരു ബിസ്മി മതിയെങ്കിൽ ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ നിഅമത്തിന് ഓരോ ഉരുളക്കും നമ്മൾ ബിസ്മി ചൊല്ലണമത്രേ. അപ്പോഴേ അതിന് ശുക്റാവുന്നുള്ളൂ അത്രേ. സുബ്ഹാനല്ലാഹ്. അല്ലാഹുമ്മ ജഅൽനാ മിനശ് ശാകിരീന ലക ആബിദീന ലക മുനീബീന ഇലൈക തായിബീൻ. അല്ലാഹുമ്മ ജഅൽനാ മിനൽ ഖലീൽ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മദീനയിൽ ഒരാൾ, അല്ലാഹുവേ ആ ചെറിയ സംഘത്തിൽ എന്നെ പെടുത്തണേ, അല്ലാഹുമ്മ അല്ലാഹുമ്മ അശ്ശുർനി മഅൽ ഖലീൽ, ആ ചെറിയ സംഘത്തോടുകൂടെ നാളെ നീ എന്നെ ഒരുമിച്ച് ചേർത്തേണമേ. ഉമർ തങ്ങൾ അലാഹു ബിദ്ദിറ, ചാട്ടവാർ ഉയർത്തി ചോദിച്ചു, എന്താണടോ ഈ പ്രാർത്ഥന? ഞങ്ങളാരും കേട്ടിട്ടില്ലാത്ത ഒരു ദുആ. അല്ലാഹുമ്മ അശ്ശുർനി മഅൽ ഖലീൽ, അല്ലാഹുമ്മ ജഅൽനി മഅൽ ഖലീൽ. എന്താണ് ഈ കുറഞ്ഞത്? ഏതാണ് ഈ ചെറുസംഘം? ഞങ്ങളാരും കേൾക്കാത്ത ദുആ നീ എന്താണ് ഈ പറയുന്നത് എന്ന് അങ്ങാടിയിൽ വെച്ച് ദുആ ചെയ്യുന്ന ആ ചെറുപ്പക്കാരനോട് ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, അമീറുൽ മുഅ്മിനീനെ, നിങ്ങൾക്കറിയില്ലയോ അല്ലാഹു പറഞ്ഞത് വഖലീലും മിൻ ഇബാദിയശ് ശകൂർ, എന്റെ അടിമകളിൽ കുറച്ചു പേരല്ലേ നന്ദി ചെയ്യുന്നത്, ആ കുറച്ചു പേരിൽ എന്നെ പെടുത്താനാണ് ഞാൻ ആ ദുആ ചെയ്തെന്ന് പറഞ്ഞപ്പോ ഉമറേ, കുല്ലുന്നാസി അഫ്ഖഹു മിൻക യാ ഉമർ, ഉമറെ എല്ലാവർക്കും നിന്നെക്കാളും വിവരമുണ്ടല്ലോ ഉമറെ എന്ന് സ്വന്തം തവാദുഅ ആ അങ്ങാടി ചന്തയിൽ വിളിച്ചു പറഞ്ഞ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബിന്റെ വേദന പകുത്തെടുക്കുമ്പോൾ നബി തങ്ങളുടെ മധുരം പകുത്തെടുക്കുകയായിരുന്നു ഹബീബിന്റെ സ്നേഹിതന്മാരെന്നാണ് പറഞ്ഞു വരുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു കാരക്ക ലഭിക്കുന്നു, അത് ഒന്നേ ഉള്ളൂ. ഹബീബ് വിശന്നിരിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖ് എന്നവർക്ക് വിശപ്പുണ്ട്, ആകെ ഒരു കാരക്കയാണുള്ളത്, ഒരേ ഒരു കാരക്ക. സിദ്ദീഖ് എന്നവർ പറയും, നബിയേ നബിയേ അതങ്ങ് തിന്നോളൂ നബിയേ, അതങ്ങ് കഴിച്ചോളൂ നബിയേ, ഞങ്ങൾക്ക് വേണ്ട. ഫയഅകുലുഹു റസൂലുള്ളാഹ്. വിശന്ന് വിശന്ന് തളർന്നു നിൽക്കുന്ന സ്വഹാബികൾ സിദ്ദീഖ് തങ്ങൾ കൂടെയുള്ള നേരത്ത് അള്ളാഹുവിന്റെ ഹബീബ് എന്നവര് അവരുടെ പൊരുത്തത്തോടുകൂടെ ആ ഒരു കാരക്ക നബി തങ്ങൾ കടിച്ച് ഊമ്പുമ്പോൾ ഫനജിദു ഹലാവതഹു ഫീ ഫമിനാ, ആ കാരക്കയുടെ മധുരം ഞങ്ങളുടെ വായയിൽ ഞങ്ങൾക്കന്ന് കിട്ടുമായിരുന്നുവെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഹബീബിന്റെ മധുരം അവിടെ, ആ മധുരം ഒന്നും ചവക്കാത്ത സിദ്ദീഖ് എന്നവരുടെ വായയിൽ കിട്ടുന്നുണ്ട്. ഹബീബിന്റെ വേദന, ആ വേദന ഇല്ലാതിരുന്ന ആയിഷ ബീവിയുടെ തലയിലേക്കാണ് ആ വേദന വരുന്നത്. വാറഅസാ എന്ന് ഹബീബ് പറയുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ബൽ അന വാറഅസാ, സിദ്ദീഖ് എന്നവരാ മധുരം ഞങ്ങളുടെ വായിൽ ഹബീബ് തിന്നുന്നത് ഞങ്ങൾ നോക്കുന്നേ ഉള്ളൂ. എന്നാൽ ആ കാരക്കയുടെ മധുരം ഞങ്ങളുടെ വായിൽ ഹബീബ് ഒരു കാരക്ക കഴിച്ചാൽ അതേ കാരക്ക ഞങ്ങൾ തിന്ന പോലെ ഞങ്ങൾക്ക് വയറ് നിറയുമായിരുന്നു. ഇതോർക്കുമ്പോൾ നമ്മൾ പറയുന്നു, വാ ഹുബ്ബാ, ഇതെന്തൊരു സ്നേഹമേ, എന്തൊരു സ്നേഹമേ, ഇതെന്തൊരു സ്നേഹമാണ്. വാ ഹുബ്ബാ യാ സയ്യിദനാ അബീ ബക്കർ, വാ ഹുബ്ബാ യാ ഉമ്മനാ ഉമ്മൽ മുഅ്മിനീൻ അസ്സുദ്ദീഖ ബിൻത സിദ്ദീഖ് റളിയല്ലാഹു അൻഹാ. ആയിഷ ബീവി, ഇതെന്തൊരു സ്നേഹമാണ് സിദ്ദീഖ് എന്നവരെ, ഇതെന്തൊരു സ്നേഹമാണ്. PARWANE KO CHIRAG HAI BULBUL KO PHOOL BAS, SIDDIQUE KE LIYE HAI KHUDA കാ റസൂൽ ബസ്. അല്ലാഹുവിന്റെ ഹബീബ് എന്ന ലോകത്തിന്റെ ഗുരുവിന് കിട്ടിയ സന്തോഷത്തിലാണത്. നമ്മൾ ഓർക്കണം, അറബ് സമുദായത്തിലേക്ക് ഹബീബിനെ അല്ലാഹു പറഞ്ഞേക്കുമ്പോൾ എമ്പാടും ധാർഷ്ട്യത്തോടെ ജീവിച്ച ഒരു സമുദായമായിരുന്നു അവർ. ഒരാളെയും വിലവെക്കാത്ത സമുദായമായിരുന്നു ജാഹിലിയ്യ കാലം. നമ്മൾ ഓർക്കണം, യുദ്ധമാണെങ്കിൽ യുദ്ധം, രാജാക്കന്മാര് പ്രശ്നമല്ല, ഒരു പ്രമാണിയെയും ആരെയും വിലവെക്കില്ല എന്ന് പറയുന്ന ധീരതയും ശൂരതയും വൈരാഗ്യവും ഉണ്ടായിരുന്ന ഒരു സമൂഹത്തിലാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹുബ്ബിൽ അങ്ങ് മുങ്ങിപ്പോയ ഒരു ഉമ്മച്ചിനെ അള്ളാഹു വാർത്തെടുക്കുന്നത്. അതിനു മാത്രമുള്ള കഴിവ്, അതിനു മാത്രമുള്ള വ്യക്തിപ്രഭാവം, അതിനു മാത്രമുള്ള ഇൽമിന്റെയും യഖീനിന്റെയും മഹബ്ബത്തിന്റെയും പ്രകാശധാരയായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ തിരിച്ചറിയുക. ആ ഹബീബിനെ ജീവനോളം അവർ സ്നേഹിച്ചു. അതിനപ്പുറം അതിനപ്പുറം വാറഅസാ, എന്റെ തലേ എന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോഴാണ് നബിയേ ബൽ അന വാറഅസാ, നബിയേ എനിക്കുമുണ്ട് തലവേദന നബിയേ. ഹബീബിന് വേദനിച്ചപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് വേദനിക്കുന്നു. സ്നേഹത്തിന്റെ, നല്ല ദാമ്പത്യ ജീവിതത്തിന്റെ, പരസ്പരം പകുത്തെടുക്കുന്ന, പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും പരസ്പരം സഹായിച്ചും പരസ്പരം മനസ്സിലാക്കിയും ജീവിക്കേണ്ട ദാമ്പത്യ ജീവിതത്തിന്റെ ഉദാർത്ത മാതൃക നബിതങ്ങളിൽ, സ്വഹാബത്തിൽ, ഹബീബിന്റെ ഭാര്യമാരിൽ നമുക്ക് കാണാൻ കഴിയും.